ഏഷ്യാനെറ്റിൽ പുതുതായി സംപ്രേഷണം ആരംഭിക്കാനൊരുങ്ങുന്ന പരമ്പരയാണ് മഴ തോരും മുൻപേ. കാതോട് കാതോരം എന്ന പരമ്പരയിൽ നായകനായി എത്തിയ രാഹുൽ സുരേഷ്, ജാനിക്കുട്ടിയായി വന്ന് മലയാള മനസ്സിൽ ഇടം നേടിയ നിഖിത രാജേഷും ഒന്നിക്കുന്ന പരമ്പരയാണിത്. പരമ്പരയിൽ അലീന, വൈജന്തി എന്നീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് നിഖിത രാജേഷും വൈഷ്ണവി സായ്കുമാറുമാണ്. ജനശ്രദ്ധ നേടിയ മറ്റൊരു താരമാണ് വൈഷ്ണവി. പ്രശസ്ത നോവലിസ്റ്റാണ് ജോയ്സി. ജോയ്സി അണിയിച്ചൊരുക്കി മഴ തോരും മുൻപ് എന്ന നോവലിനെ ആസ്പദമാക്കിയുള്ള പരമ്പര കൂടിയാണിത്. ഹിറ്റ് മേക്കർ ജോയ്സി തന്നെയാണ് പരമ്പരയുടെ കഥയും തിരക്കഥയുമൊക്കെ. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ജോയ്സി പുതിയൊരു പരമ്പരയുമായി ഏഷ്യാനെറ്റിലേക്ക് എത്തുന്നത്. ഏഷ്യാനെറ്റിലെ തന്നെ സൂപ്പർ ഹിറ്റ് പരമ്പരയായ കുങ്കുമപ്പൂവിന്റെ ഒറിജിനൽ നോവൽ കൂടിയാണ് ഇത്. കുങ്കുമപ്പൂവ് എന്ന പരമ്പരയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി എന്ന് മാത്രം. ജോയ്സിയുടെ തന്നെ മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിൽ ജാനിയായി എത്തിയ നിഖിത തന്നെയാണ്.